ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇതിൽ ഫയോമിയാണ് കൂടുതൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, കരിങ്കോഴിയുണ്ട്, നാടൻ കോഴി കുറവാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ സൊണാലി എന്ന് പറഞ്ഞ കോഴികളും ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് കോട്ടക്കൽ, മലപ്പുറം ജില്ല കോട്ടക്കലാണ് ഇതിൻ്റെ സ്ഥലം. ഒരു വീഡിയോ ഞാൻ ചെയ്യലുണ്ട്, ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ കോഴികളെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കിട്ടോ. ഇവരെ ഫോൺ നമ്പറും സ്ഥലവും റേറ്റും ഒക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ചിലതിൻ്റെ റേറ്റ്, ചിലതിൻ്റെ ഒന്നും എഴുതിയിട്ടില്ല. ഇവരെ കയ്യിൽ പല കോഴികളും ഉണ്ട്. അപ്പോൾ വേറെയുണ്ട്. ഏത് കോഴി വേണമെങ്കിലും തൊപ്പിക്കോഴിയുണ്ട്, മുള്ളൻ കോഴിയുണ്ട്. അതിൻ്റെ ഒന്നും റേറ്റ് ഇതിലില്ല. ഫോൺ നമ്പറുണ്ട്, അപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ട് നോക്കട്ടോ. ഇതാണ് ഗിനി, സിൽക്കി, എല്ലാ കോഴികളും ഉണ്ട്. ഇത് പിന്നെ വേറെ ആളതാണ്, നാടൻ കോഴിയാണ്. മുഴുവനും നാടൻ കോഴി തന്നെയാണ് അധികം. അപ്പോൾ ഈ കോഴികൾ വേണ്ടവർ അവരതുണ്ട് ഇതിൽ ഫോൺ നമ്പറും സ്ഥലവും ഒക്കെ കൊടുത്തിട്ട്. എല്ലാവിധ കോഴികളും പൂവനും പെടയും ഒക്കെ നാടനാണ്. ഇവരും കുറേ വർഷത്തെ പഴക്കമുള്ള ആൾക്കാരാണ്. ഇതിന് മുമ്പത്തെ സ്ഥലത്തത് കോട്ടയ്ക്കത്തതും ഇതൊക്കെ ഇവർ പരമാവധി ഒരുപാട് സമയം മുമ്പേ കച്ചവടമുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവർക്ക് സ്ഥിരം ജോലി തന്നെയാണ് അങ്ങനത്തെ കോഴികളെ വളർത്തുക, വിൽക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് ഇടും. ആർക്കെങ്കിലും ഇങ്ങനെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് അവരത്. ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തേക്ക് കാണാം.